രണ്ടായിരത്തി ഇരുപത്തി ആറിൽ കേരളത്തോടൊപ്പം തന്നെ നിയമസഭാ തിരഞ്ഞെടുപ്പ് നടക്കുവാൻ പോകുന്ന മറ്റൊരു സംസ്ഥാനമാണ് തമിഴ്നാട്. തമിഴ്നാടിനെ സംബന്ധിച്ച് നാം നാം ഒന്ന് നിരീക്ഷിക്കുമ്പോൾ, തമിഴ്നാട്ടിലെ രാഷ്ട്രീയ സാഹചര്യങ്ങൾ നാം ഒന്ന് നിരീക്ഷിക്കുമ്പോൾ കേരളത്തിനോട് ഒരുപാട് സമാനതകളുണ്ട്. ഇവിടെ കമ്മ്യൂണിസ്റ്റ് പാർട്ടി എങ്ങനെയാണോ, അല്ലെങ്കിൽ കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെ നേതൃത്വത്തിലുള്ള സി പി ഐ എമ്മിൻ്റെ നേതൃത്വത്തിലുള്ള എൽ ഡി എഫ് എങ്ങനെയാണോ, ഏതാണ്ട് അങ്ങനെ തന്നെ ഒരു പക്ഷേ അതിനേക്കാൾ ശക്തമായൊരു നിലയിലാണ് തമിഴ്നാട്ടിൽ ദ്രാവിഡ മുന്നേറ്റ കഴകത്തിൻ്റെ നേതൃത്വത്തിലുള്ള ഡി എം കെയുടെ നേതൃത്വത്തിലുള്ള ഭരണമുന്നണി. ആ ഭരണമുന്നണിയിലെ ഒരു പ്രമുഖ കക്ഷിയാണ് വി സി കെ, വിടുതലൈ ചിരുത്തൈ കക്ഷികൾ എന്ന് പറയും, കച്ചി വിടുതലൈ ചിരുത്തൈ കക്ഷി എന്ന് പറയും വി സി കെ. ആ വി സി കെയുടെ എല്ലാമെല്ലാമായ നേതാവാണ് തിരുമാവളവൻ. തിരുമാവളവൻ ഒരു തൊണ്ണൂറുകൾ മുതലാണ് തമിഴ്നാടിൻ്റെ രാഷ്ട്രീയത്തിൽ ഒരു പ്രമുഖ സ്ഥാനത്തേക്ക് ഉയർന്നു വരുന്നത്. തമിഴ് ദേശീയവാദം എന്നുള്ളൊരു ആശയം കയ്യിലെടുത്ത്, അതായത് അതിൻ്റെ ഒരു രത്നച്ചുരുക്കം അല്ലെങ്കിൽ സരളമായി അതിനെ ഒന്ന് വിശദീകരിച്ചാൽ തമിഴ് പുലികളെ ആദർശമായി കണ്ട് കണ്ട് മുന്നേറുന്നൊരു വിഘടനവാദപരമായിട്ടുള്ളൊരാശയമാണ് ഈ തമിഴ് ദേശീയവാദം. അതിനെ കയ്യിലെടുത്തും ഈ ഒതുക്കപ്പെട്ട മക്കൾ എന്ന് തമിഴ് തമിഴ്നാട്ടുകാർ പറയും, അല്ലെങ്കിൽ തമിഴിൽ പറയുന്ന ഈ പട്ടികജാതി പട്ടികവർഗ വിഭാഗത്തിൻ്റെ ഉന്നമനത്തിനായി പ്രവർത്തിക്കുവാനും വേണ്ടിയാണ് തിരുമാവളവൻ രാഷ്ട്രീയത്തിലേക്ക് വരുന്നതും ആ ആശയങ്ങൾ കയ്യിലെടുത്താണ് അദ്ദേഹം രാഷ്ട്രീയത്തിൽ ഉയർന്നു വരുന്നതും. ഒരു കാര്യം വ്യക്തമായി പറയട്ടെ, തൊണ്ണൂറുകളിൽ അദ്ദേഹത്തിൻ്റെ പ്രവർത്തനങ്ങളിലേക്ക് നാം ഒന്ന് ശ്രദ്ധ തിരിച്ചാൽ ഈ വിഘടനവാദപരമായിട്ടുള്ള അദ്ദേഹത്തിൻ്റെ ആശയങ്ങളുടെ ഒരു ഭാണ്ഡക്കെട്ട് നമുക്കൊന്ന് തൽക്കാലം മാറ്റിവെക്കാം. മാറ്റി വെച്ച് കഴിഞ്ഞാൽ നേരത്തെ പറഞ്ഞ തമിഴ് തമിഴിലെ ഒതുക്കപ്പെട്ട മക്കൾക്കായി, അതായത് പട്ടികജാതി പട്ടികവർഗ വിഭാഗങ്ങൾക്കായി അദ്ദേഹം വളരെ സക്രിയമായ പല പ്രവൃത്തികളും ചെയ്തിട്ടുണ്ട്. തൊണ്ണൂറുകളിലെ കാലഘട്ടമാണ് ഞാൻ പറയുന്നത്. മറ്റൊന്നുമല്ല, അവരിൽ പലരെയും പഠിക്കുവാൻ സഹായിക്കുക, അവരുടെ ഇടയിൽ വായനാശീലം വളർത്തുവാനുള്ള നടപടികൾ സ്വീകരിക്കുക, വായനശാലകൾ തുടങ്ങുക, അവർ അവരെ ജോലി നേടുവാൻ പ്രോത്സാഹിപ്പിക്കുക, അതിനുള്ള സഹായങ്ങൾ ചെയ്തു കൊടുക്കുക. സാമ്പത്തിക സഹായം മാത്രമല്ല, അവർക്ക് ജോലിക്ക് വേണ്ടി തയ്യാറെടുക്കുവാനുള്ള, പരീക്ഷകൾക്ക് തയ്യാറെടുക്കുവാനുള്ള കോച്ചിങ് സെൻ്ററുകൾ തുടങ്ങുക, അല്ലെങ്കിൽ തുടങ്ങുവാൻ സഹായിക്കുക, ആ കോച്ചിങ് സെൻ്ററുകളിൽ ചേരുവാൻ അവർക്ക് സാമ്പത്തിക സഹായം നൽകുക, അങ്ങനെ നിരവധി നല്ല കാര്യങ്ങൾ ചെയ്താണ് തിരുമാവളവൻ തമിഴ് രാഷ്ട്രീയത്തിൽ ഒരു തമിഴ്നാടിൻ്റെ രാഷ്ട്രീയത്തിലൊരു പ്രസക്തമായ ശക്തിയായി ഉയർന്നു വരുന്ന അദ്ദേഹത്തിൻ്റെ വി സി കെ എന്ന പാർട്ടി. പക്ഷേ കഴിഞ്ഞ അഞ്ച് വർഷങ്ങളായി ഡി എം കെയുടെ മുന്നണിയിൽ ചേർന്ന ശേഷം മറ്റൊരു ദിശയിലേക്ക് തൻ്റെ രാഷ്ട്രീയ ആശയങ്ങളെ അല്ലെങ്കിൽ രാഷ്ട്രീയ ദിശാബോധം തിരിച്ചിരിക്കുകയാണ് എന്നുള്ളതാണ് അദ്ദേഹത്തിൻ്റെ തന്നെ പാർട്ടിക്കകത്ത് നിന്നും അദ്ദേഹത്തിനെ ഏറ്റവും അധികം പിന്തുണയ്ക്കുന്ന ഈ ഒരു പിന്നോക്ക വിഭാഗത്തിൽപ്പെട്ട, ഞാൻ നേരത്തെ പറഞ്ഞല്ലോ, തമിഴിൽ ഒതുക്കപ്പെട്ട മക്കൾ എന്ന് പറയുന്ന ജനവിഭാഗത്തിൻ്റെ ഇടയിൽ നിന്ന് തന്നെ ഉയരുന്നൊരു വിമർശനം. അതിൻ്റെ പ്രധാനപ്പെട്ട കാരണം തിരുമാവളവൻ എന്നും മുന്നോട്ട് വെച്ചിരുന്ന ഒരാശയമെന്ന് പറയുന്നത് ഈ ഒതുക്കപ്പെട്ട മക്കൾ അല്ലെങ്കിൽ പിന്നോക്ക വിഭാഗക്കാർ ഒരിക്കലും അവരുടെ സ്വാഭിമാനം വിറ്റ് ജീവിക്കരുത്, അല്ലെങ്കിൽ അത്തരത്തിലുള്ളൊരു പ്രവൃത്തിക്ക് മുതിരരുത്, മറ്റൊരാളുടെ മുന്നിലും തലകുനിക്കരുത് എന്നുള്ളതായിരുന്നു അദ്ദേഹം മുന്നോട്ട് വെച്ചിരുന്ന ആശയങ്ങളിൽ ഏറ്റവും പ്രധാനമായ ഒന്ന്. സ്വാഭിമാനത്തോടു കൂടി ജീവിക്കുക. ഒപ്പം അദ്ദേഹം ഹിന്ദുത്വ എന്നുള്ളൊരാശയത്തെ അല്ലെങ്കിൽ ഹിന്ദു എന്നുള്ളൊരു സങ്കല്പത്തെ പോലും ഇപ്പോൾ ഡി എം കെയോടൊപ്പം ചേർന്നതിന് ശേഷം എതിർക്കുന്നുണ്ടായിരുന്നു. മുൻപ് അദ്ദേഹം അതൊന്നും ചെയ്തിരുന്നില്ല, പക്ഷേ ഇപ്പോൾ അതിനെ എതിർക്കുന്നുണ്ട്. അത് ദ്രാവിഡ രാഷ്ട്രീയത്തിൻ്റെ ഒരു സ്വാധീനമാകാം, അതും നമുക്ക് തൽക്കാലം വിടാം. പക്ഷേ ഈ ഒരു സ്വാഭിമാനം എന്നുള്ളൊരു അദ്ദേഹത്തിൻ്റെ ആശയം ഏതാണ്ട് പൂർണ്ണമായി സ്റ്റാലിൻ കുടുംബത്തിൻ്റെ കാൽച്ചുവട്ടിൽ അദ്ദേഹം അടിയറ വെച്ചിരിക്കുകയാണ് എന്നുള്ളതാണ് ഇപ്പോൾ അദ്ദേഹം നേരിടുന്ന ഏറ്റവും വലിയ വിമർശനം. വെറുതെ പറയുന്നതല്ല, കാരണം സ്റ്റാലിൻ കുടുംബത്തിൻ്റെ മുന്നിലാകട്ടെ, സ്റ്റാലിൻ മന്ത്രിസഭയിലെ ഡി എം കെയുടെ ഏതെങ്കിലും ഒരു മന്ത്രിയുടെ മുന്നിലാകട്ടെ, അദ്ദേഹം ഒരു മൂന്നടി മാറി ആ മന്ത്രി അല്ലെങ്കിൽ സ്റ്റാലിൻ ഒരു രാജകീയമായ സിംഹാസനത്തിലോ അല്ലെങ്കിൽ ഒരു വലിയ കൗച്ചിലോ ഒക്കെ ഇരിപ്പുറയ്ക്കുമ്പോൾ തിരുമാവളവൻ ഒരു പ്ലാസ്റ്റിക് കസേര, അതും കൈ പോലും ഇല്ലാത്തൊരു പ്ലാസ്റ്റിക് കസേര, ഇങ്ങനെ കൂനിക്കൂടിയിരിക്കേണ്ട രീതിയിലുള്ളൊരു പ്ലാസ്റ്റിക് കസേര ഇട്ട് കൊടുത്ത് തിരുമാവളവനുമായി ഒരു രണ്ട് നിമിഷങ്ങൾ സംസാരിച്ചാലായി എന്നുള്ള രീതിയിലൊരു പരമപുച്ഛമായിട്ടുള്ള രീതിയിൽ അല്ലെങ്കിൽ തീരെ നികൃഷ്ടമായിട്ടുള്ള ഒരു രീതിയിലാണ് തിരുമാവളവനെ ഡി എം കെയും ഡി എം കെയുടെ നേതാക്കളും കൈകാര്യം ചെയ്യുന്നത് എന്നുള്ളത് പലപ്പോഴും പുറത്തു വന്ന വസ്തുതകളാണ്. ആ വസ്തുതകളിൽ ഊന്നി തന്നെ അദ്ദേഹത്തിനെതിരെ അദ്ദേഹത്തിൻ്റെ പാർട്ടിക്കാരും അദ്ദേഹത്തിനെ പിന്തുണയ്ക്കുന്ന ജനവിഭാഗവും ഈ പിന്നോക്ക വിഭാഗമെന്ന് വിളിക്കുന്നവരും അദ്ദേഹത്തിൻ്റെ ഒരു ഏറ്റവും വോട്ട് ബാങ്കിൻ്റെ ഏറ്റവും വലിയ ശക്തി ഈ പിന്നോക്ക വിഭാഗക്കാരാണ്. അവരും ആ വിമർശനം മുന്നോട്ട് വയ്ക്കുന്നുണ്ട്. ഒപ്പം തന്നെ പിന്നോക്ക വിഭാഗങ്ങളിൽ നിന്ന് എയർപോർട്ട് മുത്തു തുടങ്ങിയ മറ്റ് നേതാക്കൾ ഉയർന്നു വരികയും അവർ ഈ തിരുമാവളവനെ ഇത്തരത്തിലുള്ള അദ്ദേഹത്തിൻ്റെ പ്രവർത്തികൾ കാരണം ഡി എം കെയെ എങ്ങനെയും പ്രീണിപ്പിച്ച് തനിക്ക് ലഭിച്ച അധികാരം, അദ്ദേഹത്തിനിപ്പോൾ പ്രത്യക്ഷത്തിൽ അധികാരമൊന്നുമില്ല, പക്ഷേ ഡി എം കെയുടെ സഖ്യകക്ഷി എന്നുള്ള നിലയിൽ സാമ്പത്തികമായും മറ്റ് സാഹചര്യങ്ങൾ തൻ്റെ കൂട്ടാളികൾക്ക് അല്ലെങ്കിൽ തനിക്ക് വളരെ വേണ്ടപ്പെട്ടവർക്ക് മറ്റ് സഹായങ്ങളും ഒരു ഉന്നത ജീവിത രീതികൾക്കുള്ള സാഹചര്യങ്ങളും, അതായത് അഴിമതി എന്ന് തന്നെയാണ് ആരോപിക്കപ്പെടുന്നത്, അത്തരത്തിലൂടെ വഴിവിട്ട രീതിയിലുള്ള സഹായങ്ങൾ ചെയ്തു കൊടുക്കുവാനുമുള്ള ഒരു ശക്തിയും അധികാരവും അദ്ദേഹത്തിൻ്റെ കയ്യിൽ ഡി എം കെ നൽകിയിട്ടുണ്ട്. അതൊരു ഭിക്ഷയായി തിരുമാവളവന് നൽകിയ ശേഷം അദ്ദേഹത്തിൻ്റെ യഥാർത്ഥ ആശയങ്ങളെ മുഴുവൻ അവർ ചവിട്ടി തേക്കുകയാണ്, അതിനെ കുഴിച്ചു മൂടുകയാണ് ഡി എം കെ ചെയ്യുന്നത് ഒരു തരത്തിലെന്നുള്ളതാണ് തിരുമാവളവൻ നേരിടുന്ന ഒരു പ്രധാന വിമർശനം. അതുകൊണ്ട് തന്നെ തിരുമാവളവൻ ഇത്തവണത്തെ ഇത്തവണ തിരഞ്ഞെടുപ്പിൽ മത്സരിക്കുമ്പോൾ ചിലപ്പോൾ പരാജയം നേരിടും എന്നുള്ളൊരു ഭീതി അദ്ദേഹത്തെ അലട്ടുന്നുണ്ട്. ആ ഭയത്തിൻ്റെ കാരണത്താൽ വീണ്ടും അദ്ദേഹം ഈ തമിഴ് വിഘടനവാദം കയ്യിലെടുത്തിരിക്കുകയാണിപ്പോൾ. തമിഴ് ദേശീയം പേശലാം തമ്പി എന്നുള്ളൊരു വലിയ പരിപാടിയുമായി അദ്ദേഹം മുന്നോട്ട് നീങ്ങുകയാണ്. ഒരു വലിയ യോഗം തന്നെ സംഘടിപ്പിക്കുവാനുള്ള, നിരവധി ആളുകളെ കൂട്ടി വലിയൊരു യോഗം തന്നെ സംഘടിപ്പിക്കുവാനുള്ള തീരുമാനം അദ്ദേഹം എടുത്തിട്ടുണ്ട്. വരും ദിവസങ്ങളിൽ അതിൻ്റെ തുടർച്ചയായിട്ട് പല നടപടികളും ഉണ്ടാകുമെന്നറിയുന്നു. പക്ഷേ ഈയൊരു തമിഴ് ദേശീയവാദം, ദേശീയവാദമെന്ന് കേൾക്കുമ്പോൾ ദേശീയവാദിയായിട്ടുള്ള ആർക്കും, ഭാരതമെന്ന ദേശ ദേശത്തെ സ്നേഹിക്കുന്ന ഏതൊരു ദേശീയവാദിക്കും ദേശീയവാദമെന്ന് കേൾക്കുമ്പോൾ കുഴപ്പമില്ലല്ലോ എന്ന് തോന്നും. പക്ഷേ തമിഴ് ദേശീയവാദം, മലയാള ദേശീയവാദം, കന്നഡ ദേശീയവാദം, തെലുങ്ക് ദേശീയവാദം, ആസാം ദേശീയവാദം, ആസാമീസ് ദേശീയവാദം, മഹാരാഷ്ട്ര ദേശീയവാദം, ഇത്തരത്തിലൊക്കെ അത് വിഘടിച്ച് വിഘടിച്ച് നിൽക്കുമ്പോൾ അത് പൂർണ്ണമായൊരു വിഘടനവാദ തരത്തിലേക്കും അവിടെ അതിൽ നിന്നൊരു ഭീകരവാദത്തിൻ്റെ തലത്തിലേക്കും നീങ്ങുന്നു എന്നുള്ളത് വസ്തുതാപരമായിട്ടുള്ളൊരു കാര്യമാണ്. ശ്രദ്ധിക്കുക, തമിഴ് ദേശീയവാദത്തിൻ്റെ അടിത്തറ എൽ ടി ടി എന്നുള്ള ഭീകരവാദി സംഘടനയാണ്. അവരുടെ പ്രധാന ചിഹ്നം അല്ലെങ്കിൽ ഒരു പ്രധാന ബിംബം ഭാരതം ഭീകരവാദിയായി പ്രഖ്യാപിച്ചിരിക്കുന്ന നമ്മുടെ മുൻ പ്രധാനമന്ത്രിയുടെ രാജീവ് ഗാന്ധിയുടെ കാര്യമാണ് പറയുന്നത്. അദ്ദേഹത്തിൻ്റെ വധത്തിന് കാരണക്കാരനായ, അതിൻ്റെ സൂത്രധാരനായ പ്രഭാകരനാണ് അവരുടെ പ്രധാന ബിംബം തമിഴ് ദേശീയവാദത്തിൻ്റെ. നിരവധി തമിഴ് ദേശീയവാദ രാഷ്ട്രീയ കക്ഷികളുണ്ട്, സംഘടനകളുണ്ട്. അവരുടെ എല്ലാം ബിംബം പ്രഭാകരനാണ്. ഏക ബിംബമാണ് പ്രഭാകരൻ. അത്തരത്തിലുള്ളൊരു ഭീകരവാദിയെ ബിംബമായിട്ട് കൊണ്ടു നടക്കുന്ന ഒരു തമിഴ് ദേശീയവാദത്തെ വീണ്ടും കയ്യിലെടുത്ത തിരുമാവളവൻ രാഷ്ട്രീയ പ്രചരണത്തിന്, അതായത് തിരഞ്ഞെടുപ്പ് പ്രചരണത്തിനിറങ്ങുമ്പോൾ വീണ്ടും എൽ ടി ടി പോലുള്ളൊരു ഭീകരവാദ സംഘടനയുടെ ആശയങ്ങൾ തമിഴ്നാട്ടിൽ ശക്തി പ്രാപിക്കുമോ എന്ന് ചോദിച്ചാൽ മുൻപ് ഉണ്ടായിരുന്ന എൽ ടി ടിയുടെ രൂപത്തിൽ അത് ശക്തി പ്രാപിക്കില്ല എന്നുള്ളത് സത്യമാണ്. കാരണം അതിനുള്ള സാഹചര്യങ്ങൾ ഇപ്പോൾ നിലവിലില്ല, ഭാവിയിൽ വന്നേക്കാം. പക്ഷേ അതിലും അപകടകരമായിട്ടുള്ളൊരു രീതിയിൽ തമിഴ്നാടിൻ്റെ തന്നെ ചരിത്രത്തെ മാറ്റിമറിക്കുന്ന ഒരു ചരിത്രത്തിൻ്റെ അപനിർമ്മിതി, അല്ലെങ്കിൽ തമിഴ്നാടിനെ മൊത്തത്തിലായി ഒരു ജനങ്ങൾക്കിടയിൽ ഒരു വലിയ വിഭജനം സൃഷ്ടിക്കുന്ന രീതിയിലുള്ള ആശയങ്ങളുടെ പ്രചാരണം രൂക്ഷമായ രീതിയിൽ തന്നെ നടക്കുമെന്നുള്ള കാര്യത്തിലും സംശയമൊന്നും വേണ്ട. കലുഷിതമായിട്ടുള്ള കൊച്ചു കൊച്ചു കലാപങ്ങൾ അവിടെ ഇവിടെ പൊട്ടിപ്പുറപ്പെടുവാനുള്ള സാധ്യതകളിൽ തുടങ്ങി ഒരു രാഷ്ട്രത്തിനെതിരെ തന്നെ, ഭാരതമെന്ന രാഷ്ട്രത്തിനെതിരെ തന്നെ ഒരു പക്ഷേ തമിഴ് തമിഴ്നാട്ടിൽ ഒരു വിഭാഗത്തിൻ്റെ മനസ്സിനെ പരിവർത്തനം ചെയ്യുന്ന തരത്തിലേക്ക് ഇത് പോകുവാനുള്ള സാധ്യത വളരെ കൂടുതലാണ്. ആ ഒരു മനപരിവർത്തനമുണ്ടായാൽ അവിടെ നിന്നും ചിലപ്പോൾ എൽ ടി ടി പോലൊരു ഭീകര സംഘടന രൂപീകൃതമാകുവാനുള്ള സാധ്യതയും തള്ളിക്കളയുവാൻ സാധിക്കില്ല. പക്ഷേ അതൊരു വിദൂര ഭാവി എന്ന് വേണമെങ്കിൽ നമുക്ക് പറയാം. അത്ര വിദൂരമല്ല, ഒരു പത്ത് വർഷങ്ങൾ ഇത്തരം ഈ തിരുമാവളവനെ പോലുള്ളവരുടെ ഒരു ആശയങ്ങൾ വിജയകരമായി പ്രാവർത്തികമാക്കപ്പെട്ടാൽ ഒരു പത്ത് വർഷങ്ങൾക്കുള്ളിൽ ചിലപ്പോൾ അത്തരത്തിലുള്ള ഭീകര സംഘടനകൾ നിരവധി തമിഴ്നാട്ടിൽ നിന്ന് ഉയർന്നു വന്നേക്കാം. അപ്പോൾ അതൊരു വിദൂര സാധ്യത എന്ന് തൽക്കാലം നമുക്ക് കരുതാം. പത്ത് വർഷങ്ങൾ നമുക്കതിനൊരു സമയം കൊടുക്കാം, അത്ര വിദൂരമല്ലെങ്കിൽ പോലും.
സമീപഭാവിയിലുള്ള ഏറ്റവും വലിയ പ്രശ്നങ്ങൾ ഇതിൽ വരാൻ പോകുന്നത് ഞാൻ പറഞ്ഞതുപോലെ ഭാരതത്തിലൊരു വിഘടനവാദത്തിൻ്റെ ആശയം, ഒരു അർബൻ നക്സൽസിൻ്റെ വലിയൊരു സംഘടനയോ അല്ലെങ്കിൽ ഒരു വലിയ വിഭാഗമോ തമിഴ്നാട്ടിൽ രൂപപ്പെട്ട് വരും. അർബൻ നക്സൽസ് മാത്രമല്ല, റൂറൽ നക്സൽസും ഉണ്ടാകും. കാരണം ഗ്രാമങ്ങളിൽ താമസിക്കുന്ന പാവങ്ങളായ സാധുക്കളായ തമിഴന്മാർക്ക് തമിഴ് അവരുടെ ഭാഷ എന്നുള്ളത് ജീവന് തുല്യം അവർ സ്നേഹിക്കുന്ന ഒന്നാണ്. അതിനെ അടിസ്ഥാനപ്പെടുത്തിയിട്ടാണ് ഞങ്ങൾ ഈ വിഘടനവാദം മുന്നോട്ട് വയ്ക്കുന്നതെന്നാണ് ഇവർ പ്രചരിപ്പിക്കുന്ന ആശയം. ഇവരുടെ ആശയം അതല്ലെങ്കിൽ പോലും സാധുക്കളോട് ഇവർ പറഞ്ഞ് പ്രചരിപ്പിക്കുന്നത് ഇതാണ്. അത്തരത്തിൽ അവരെ മനപരിവർത്തനം ചെയ്തു കഴിഞ്ഞാൽ ഇവരുടെ പിണിയാളുകളായി അക്രമ പ്രവർത്തനങ്ങൾക്കും മറ്റ് ഇവരുടെ നിയമവിരുദ്ധമായ പ്രവർത്തനങ്ങൾക്കും, നിയമവിരുദ്ധമായ പ്രവർത്തനങ്ങൾ എന്താണ് എന്ന് ചോദിച്ചാൽ രാമേശ്വരം വഴിയുള്ള കള്ളക്കടത്ത് മുതൽ എന്തുമാകാം. രാമേശ്വരം വഴിയുള്ള കള്ളക്കടത്ത് നേരെ ബാധിക്കുന്ന മറ്റൊരു സംസ്ഥാനം കേരളമാണെന്നുള്ളതും ഓർക്കുക. അത്തരത്തിലുള്ള വിവിധ പ്രവൃത്തികൾ ഇതിൽ നിന്ന് ഉരുത്തിരിഞ്ഞു വരുവാനുള്ളൊരു സാധ്യതയുണ്ട്. തമിഴ്നാട് രാഷ്ട്രീയം കലുഷിതമായൊരു തിരഞ്ഞെടുപ്പിനെ നേരിടുവാനായി പോകുമ്പോൾ പല ശക്തികളും നേർക്ക് നേരെ ഏറ്റുമുട്ടി ഇപ്പോൾ ഒരു യഥാർത്ഥ വിജയിയെ അല്ലെങ്കിൽ ഏക വിജയിയെ പ്രവചിക്കുക അസാധ്യമായി ഇരിക്കുന്നു എന്നുള്ളൊരു തലത്തിലെത്തി നിൽക്കുമ്പോൾ ഇത്തരത്തിലുള്ളൊരു വിഘടനവാദപരമായിട്ടുള്ളൊരാശയവുമായി പിന്നോക്ക വിഭാഗങ്ങളുടെ നേതാവ് എന്ന് സ്വയം അവകാശപ്പെടുന്ന, തന്നെ ഏറ്റവും എളുപ്പം ആർക്കും വിലയ്ക്ക് വാങ്ങാമെന്ന് പ്രവൃത്തി കൊണ്ട് തെളിയിച്ച ഒരാൾ മുന്നോട്ടിറങ്ങുമ്പോൾ, തിരുമാവളവൻ മുന്നോട്ടിറങ്ങുമ്പോൾ വളരെ അപകടകരമായൊരു സ്ഥിതിയിലേക്കാണ് തമിഴ്നാടും ഒപ്പം രാജ്യവും നീങ്ങുന്നത്. നമസ്കാരം.
Brought you by Kerala AIDS Control Society. H I V AIDS സംബന്ധമായ സംശയങ്ങൾക്ക് ഒന്ന് പൂജ്യം ഒൻപത് ഏഴ് എന്ന ഇരുപത്തിനാല് മണിക്കൂറും പ്രവർത്തിക്കുന്ന ടോൾ ഫ്രീ നമ്പറിലേക്ക് വിളിക്കുക.
വാട്സപ്പിലും ഫേസ്ബുക്കിലുമൊക്കെ സ്റ്റാറ്റസ് അപ്ഡേറ്റ് ചെയ്യാറുണ്ടല്ലോ. എച്ച് ഐ വി സ്റ്റാറ്റസോ? എച്ച് ഐ വി പിടിപെടാനുള്ള സാഹചര്യങ്ങളിൽ കൂടി അറിഞ്ഞോ അറിയാതെയോ കടന്നു പോയിട്ടുണ്ടാവാം. എന്ത് തന്നെയായാലും മുൻകൂട്ടി പരിശോധിച്ച് എച്ച് ഐ വി സ്റ്റാറ്റസ് അറിയൂ. സൗജന്യ എച്ച് ഐ വി പരിശോധനയും കൗൺസിലിങ്ങും ആരോഗ്യ കേന്ദ്രങ്ങളിൽ പ്രവർത്തിക്കുന്ന I C T C അഥവാ ജ്യോതിസ് കേന്ദ്രങ്ങളെ സമീപിക്കുക. നിങ്ങളുടെ സ്റ്റാറ്റസ് എന്തായാലും വിവരങ്ങൾ രഹസ്യമായി സൂക്ഷിക്കുന്നതായിരിക്കും.